അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഗതിയുണ്ട്. ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഏതൊരു ജീവിക്കും ജീവിതം ഉണ്ടെങ്കിൽ അവനിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഗതിയാണ് മരണം. നാം മരണത്തിന് വേണ്ടി ആദ്യമേ തയ്യാറെടുക്കേണ്ടതുണ്ട്. നമ്മുടെ മുൻഗാമികളായ സച്ചരിതരായ ആളുകൾ അവർ മരണത്തിനെ മുമ്പേ മനസ്സിലാക്കി അവർ അതിനു വേണ്ടിയുള്ള പണിയെടുത്തിരുന്നു. റാബിയത്തുൽ അദവിയെ പോലെയുള്ള മഹദികളും അക്കൂട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ കൃഷിയിടത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ, പരലോകത്തേക്ക് നാം കൃഷി ചെയ്യുന്ന കൃഷിയിടമാണ് ദുനിയാവ്. അപ്പോൾ ആ ദുനിയാവിൽ നാം കൃഷി ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളെ ആഖിറത്തിന് വേണ്ടി നാം മരണത്തിന് മുമ്പേ തയ്യാറെടുക്കേണ്ടതുണ്ട്. ഇഗ്തനിം ഹംസൻ ഖബ്ല ഹംസിൻ, അതിൽ അഞ്ച് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് പ്രയോജനപ്പെടുത്തണം. അതിലൊന്നാണ് മരണത്തിന് മുമ്പ് ജീവിതത്തെ പ്രയോജനപ്പെടുത്തണം. നമ്മൾ കഴിഞ്ഞുപോയ, നമ്മളിൽ നിന്ന് വന്നുപോയ വീഴ്ചകളെ പരിഹരിച്ചുകൊണ്ട് വീണ്ടെടുപ്പ് നടത്തണം. മരണം എന്നുള്ളത് അത് പ്രായം ആയവർ എന്ന് മാത്രമല്ല വിളിച്ചു കൊണ്ടുപോകുന്നത്. ഇന്ന് നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ദൈനംദിനം മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മരണത്തിന് അങ്ങനെ ഒരു വ്യത്യാസം ഇല്ല. ഖുർആനിൽ അല്ലാഹു വ്യക്തമായിട്ട് പറഞ്ഞതാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കും. മരണം രുചിക്കാത്ത ഒരു ശരീരം പോലും ഉണ്ടാവില്ല. അപ്പോൾ ബുദ്ധിമാനായ ആൾ ചെയ്യുന്നത് മരണത്തെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ എന്ന് സായബ് ഉസ്താദ് പാടിയതുപോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കരഞ്ഞ് കണ്ണിന്റെ ഇരുൾ കവിൾത്തടങ്ങളിലൂടെയും കണ്ണുനീരൊലിച്ചുകൊണ്ട് ചാല് കീറിയതായിട്ട് കാണാൻ സാധിച്ചിരുന്നു. അങ്ങനെയായിരുന്നു മഹാന്മാരായ ആളുകൾ. മരണത്തെ എപ്പോഴും ഓർത്തുകൊണ്ടിരുന്നവരാണ്.
മരണത്തെ ഓർക്കൽ നാം നിത്യമായി കൊണ്ടുപോകേണ്ട സംഗതിയാണ്. മരണത്തെ ഓർത്താൽ നമ്മുടെ അവസ്ഥ എന്താവും? നമ്മുടെ പ്രവർത്തനങ്ങൾ ശരിയാകും. നമ്മളെപ്പോഴും ഒരു മുന്നറിയിപ്പ് ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോ ആർക്കെങ്കിലും തെറ്റ് ചെയ്യാൻ മനസ്സ് വരുമോ? അതുകൊണ്ട് നാം ചെയ്യണം. നാം അള്ളാഹുവിന്റെ ഭക്ഷണമാണ് ഭക്ഷിക്കുന്നത്. അള്ളാഹുവിന്റെ ഭക്ഷണം ഭക്ഷിച്ച് അവനെ വഴിപ്പെട്ട് അള്ളാഹുവിനെ ഒരിക്കലും മറക്കാത്ത രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. ഏത് കാര്യം തുടങ്ങുമ്പോഴും അള്ളാഹുവിന്റെ പേര് കൊണ്ട് തുടങ്ങണം. നല്ല കാര്യങ്ങൾ മുഴുവനും ബിസ്മി ചൊല്ലി നാം തുടങ്ങണം. നാം കുടിച്ചാൽ, നാം തിന്നാൽ, അതുപോലെ എന്തു ചെയ്യുകയാണെങ്കിലും നാം റഹ്മാനായ റബ്ബിനെ നാം ഓർക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കൂടെ സഹവാസിയായിട്ട് നമ്മോട് ആ പ്രവർത്തനങ്ങളിൽ കൂട്ടുചേരുന്നത് പിശാചാണ്. നാം ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയില്ല എങ്കിൽ നമ്മോടൊപ്പം പങ്കുചേരുന്നത് പിശാചാണ്. അത് കാരണമാണ് പിശാച് പങ്കുചേർന്നാൽ എന്താവും? അവന്റെ ആരാധനകൾ കുറയും, അവനിക്ക് അള്ളാഹുവിനോടുള്ള ധിക്കാരങ്ങൾ എന്താവും? കൂടും. അതുകൊണ്ട് ഭക്ഷണത്തിൽ ബർക്കത്ത് വേണമെങ്കിൽ ഭക്ഷണത്തിലുള്ള ബർക്കത്ത് അത് നമ്മുടെ അള്ളാഹുവിനോടുള്ള ഇബാദത്തിൽ പരിപൂർണത വരുത്താൻ, തെറ്റുകൾ ഒഴിവാക്കാനുള്ള നമുക്ക് ഏറ്റവും വലിയ മാർഗമാണ് ഭക്ഷണത്തിൽ ബർക്കത്തുണ്ട്. ബർക്കത്ത് വേണമെങ്കിൽ എന്താവണം? പിശാചിനെ നമ്മോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് ഭക്ഷിക്കുന്നതിൽ നാം അകറ്റി നിർത്തണം. അതുകൊണ്ട് നാം ഇത് എപ്പോഴും കൈമുതലായി സൂക്ഷിക്കേണ്ടുന്ന സംഗതിയാണ്. നാം നമ്മുടെ മൃഗങ്ങൾ, നമ്മുടെ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നാം ബിസ്മി മറക്കാൻ പാടില്ല. ഭക്ഷണത്തിന് ശേഷം നാം അള്ളാഹുവിനെ ഭക്ഷണം കഴിക്കാനുള്ള തൗഫീഖ് തന്നതിന് വേണ്ടി ശുക്ർ ചെയ്യാൻ മറക്കരുത്. അള്ളാഹുവിനോട് ഭക്ഷണത്തിലുള്ള വിശാലതയെ നാം തേടിക്കൊണ്ടേയിരിക്കണം. ഏത് സംഗതിയിലും അള്ളാഹുവിനെ നാം ഓർത്തുകൊണ്ടേ ഇരിക്കണം. അള്ളാഹുവിനെ ഓർക്കുമ്പോഴാണ് നമുക്ക് നല്ല കാര്യങ്ങളിലേക്ക് തൗഫീഖ് ഉണ്ടാവുക.
അതുപോലെ ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും നാം അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. എത്ര എത്ര ആളുകളാണ് ദിനം പ്രതി നമുക്കിടയിൽ നിന്ന് ഇന്ന് കണ്ടവർ നാളെ കാണാത്ത രൂപത്തിൽ മരണപ്പെട്ടു പോകുന്നത്. നാം ആരും അത് ചിന്തിക്കുന്നില്ല. നാം എപ്പോഴും മരണത്തെ ഓർത്ത്, റബ്ബിനെ ഓർത്ത്, റബ്ബ് തന്ന അനുഗ്രഹങ്ങൾ ചെയ്യുമ്പോൾ അവനക്ക് ബിസ്മി ചൊല്ലിയും അവനെ സ്തുതിച്ചും അവനക്ക് തഹ്മീദുകൾ ചൊല്ലിയും നാം നമ്മുടെ ജീവിതത്തെ സുഹൃതകരമായി മാറ്റാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.